Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ലൂറക്സ് ജോർജറ്റ് എന്ന് പറഞ്ഞ മെറ്റീരിയലിൽ ദാവണിക്കൊക്കെ പറ്റുന്നൊരു മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീനിൽ ഗോൾഡൻ ലൈൻസ് ആണ്. ലൂറക്സ് ജോർജറ്റ് അങ്ങനെയാണ് ഇതിന് പറയണ പേര്. പെർ മീറ്റർ 180 രൂപ. അടുത്തത് ഇതിന്റെ തന്നെ ബ്ലാക്ക് കളറാണ്. ഇതുപോലെ ബ്ലാക്കിൽ ഗോൾഡൻ ലൈനാണ്. അടുത്തത് ഇത്തിരി കൂടി ഡിസ്റ്റന്റ് ആയിട്ടുള്ള ലൈൻസ് ആണ്. അടുപ്പിച്ചടുപ്പിച്ചുള്ള ലൈനല്ല, ഇതുപോലെയാണ് വരുന്നത്. ഇത് പെർ മീറ്റർ 170 രൂപ. റെഡ് കളറാണ്. അടുത്തത് നേവി ബ്ലൂ. നേവി ബ്ലൂവില് ഗോൾഡൻ ലൈൻസ് ആണ്. അടുത്തത് ബ്ലാക്ക് കളർ, ബ്ലാക്കിൽ ഗോൾഡൻ ലൈൻസ്.
പ്ലെയിൻ ഉണ്ടായിരുന്നു.
അടുത്തത് പിങ്ക്, പിങ്കിൽ ഗോൾഡൻ ലൈൻസ്. ഇത്രയാണ് ലൂറക്സ് ജോർജറ്റിൽ ഇന്ന് കാണിക്കാനുള്ള ദാവണി മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.